നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഒരുപാട് ആളുകൾ ചോദിച്ച് റിക്വസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണിത്. കാരണം നമ്മളുടെ വീടിന് പരിസരത്തുമൊക്കെ നമുക്ക് നട്ടു വളർത്താൻ പറ്റിയ ചെടികൾ, പുതിയ വീട് വെക്കുന്നവരാണെങ്കിലും പഴയ വീടുള്ളവരാണെങ്കിലും നമുക്ക് ഏറ്റവും ഉത്തമമായിട്ടുള്ള ചെടികളെക്കുറിച്ചും മരങ്ങളെക്കുറിച്ചും ഒന്ന് പറഞ്ഞു തരാമോ എന്ന് ഒരുപാട് റിക്വസ്റ്റ് ചെയ്തിട്ട് ഒരു വീഡിയോ ആണ്. അതിലുപരി നമ്മുടെ വീട്ടിലുള്ള കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും ഒക്കെ തരണം ചെയ്ത് പോകാൻ സാധിക്കുന്ന രീതിയിലുള്ള വൃക്ഷങ്ങളെക്കുറിച്ചും മരങ്ങളെക്കുറിച്ചും ചെടികളെക്കുറിച്ചും ഒക്കെ നമ്മുടെ ചാനലിൽ ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. എന്നാൽ നമ്മളുടെ എല്ലാ രീതിയിലുള്ള കഷ്ടപ്പാടുകളും തൂത്തെറിയുന്ന ഒരു വൃക്ഷമുണ്ട്. ആ വൃക്ഷത്തിനെ കുറിച്ചും അത് എവിടെ നടണം എന്നുള്ളതിനെ കുറിച്ചും അതിലുപരി നമുക്ക് ഏതെല്ലാം വൃക്ഷങ്ങൾ ഏതെല്ലാം രീതിയിൽ നടണം എന്നുള്ളതിനെക്കുറിച്ചും ചെടികൾ നടണം എന്നുള്ളതിനെക്കുറിച്ചുമുള്ള ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ആണ്. നിങ്ങൾക്ക് ഈ വീഡിയോ കേട്ട് കഴിയുമ്പോൾ നിങ്ങളുടെ വീടിൻ്റെ പരിസരത്ത് ഏത് രീതിയിലാണ് മരങ്ങൾ നട്ടുപിടിപ്പിക്കേണ്ടത് എന്ന് അറിയാൻ സാധിക്കും. നമ്മുടെ വീടിന് ചുറ്റും നട്ടുപിടിപ്പിക്കാൻ പറ്റിയ മരങ്ങൾ എന്ന് പറയുന്നത് നമുക്ക് ചുറ്റും ഒരു ദോഷവുമില്ലാതെ നമ്മുടെ വീടിൻ്റെ പരിസരത്ത് ചുറ്റും നമുക്ക് ദിശകളൊന്നും നോക്കാതെ വാസ്തുസംബന്ധമായിട്ട് നട്ടുപിടിപ്പിക്കാൻ പറ്റിയ മരങ്ങളുണ്ട്. പക്ഷേ ചില മരങ്ങൾ ഏതാനും സ്ഥാനത്ത് നിന്നാൽ, അതല്ലെങ്കിൽ ഈ ഒരു സ്ഥാനത്ത് നട്ടുപിടിപ്പിക്കൂ എന്ന് പറയുമ്പോൾ ആ സ്ഥാനത്ത് നട്ടുപിടിപ്പിക്കുമ്പോൾ നമുക്കതിൽ കൊണ്ടുള്ള ഒരുപാട് ഗുണഫലങ്ങൾ കിട്ടുമെന്നുള്ളതാണ്. സൗഭാഗ്യം, അതുപോലെ അതിലുപരി നമുക്ക് ഒരുപാട് സുവർണ അവസരങ്ങൾ നമ്മളെ തേടി വരികയും ജീവിതം വളരെ മെച്ചപ്പെട്ട രീതിയിലേക്ക് പോവുകയും ചെയ്യും. അത് കരുതി മറ്റുള്ള സ്ഥലങ്ങളിൽ ഈ മരങ്ങൾ നട്ടുകൂടാ എന്ന് ഇല്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ആദ്യം തന്നെ നമുക്ക് നമ്മളുടെ വീടിന് ചുറ്റും നമുക്ക് നട്ടുപിടിപ്പിക്കാൻ ഒരു ദോഷവുമില്ലാതെ നട്ടുപിടിപ്പിക്കാൻ പറ്റിയ മരങ്ങളെ കുറിച്ചാണ് പറയുന്നത്. തെങ്ങ് നമ്മുടെ വീടിന് ചുറ്റും നട്ടുപിടിപ്പിക്കാൻ പറ്റിയ ഒരു വൃക്ഷമാണ്. മാവ്, കവുങ്ങ്, പ്ലാവ് ഇവയൊക്കെ നമുക്ക് പ്രധാനമായും വീടിന് ചുറ്റും നമുക്ക് നട്ടുപിടിപ്പിക്കാവുന്ന ഫലവൃക്ഷങ്ങളാണ്. അതായത് നമുക്ക് ഫലങ്ങൾ അല്ലെങ്കിൽ നമുക്ക് കായ് ഫലങ്ങൾ തരുന്ന വൃക്ഷങ്ങൾക്ക് നമുക്ക് യാതൊരു പ്രശ്നവുമില്ല എവിടെ നട്ടുപിടിപ്പിച്ചാലും. എന്നാലും ഇതൊക്കെ യഥാവിധി ഓരോ സ്ഥലത്ത് നട്ടുപിടിപ്പിച്ചാലുള്ള ഗുണങ്ങളെ പറ്റിയും പറഞ്ഞു തരാം. ഇനി ഇവിടെ ഒരു ദിശ പറയുമ്പോൾ ആ ദിശയിൽ മാത്രമേ ഇത് നടാൻ പാടുള്ളൂ എന്ന് തെറ്റിദ്ധരിക്കരുത്. വീഡിയോയുടെ ഇടയും വാലും ഒക്കെ കേട്ടിട്ട് കമൻ്റ് അടിക്കരുത്. കാരണം വീഡിയോയിൽ പറയുന്ന ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ കേൾക്കണം, എന്നാൽ മാത്രമേ നിങ്ങൾക്കത് കാര്യങ്ങളായിട്ട് മനസ്സിലാവുകയുള്ളൂ. ഇത് അവിടെ ഇവിടെയൊക്കെ കേട്ട് വന്നിട്ട് പറയും, പിന്നെ ഇതങ്ങനെയാണല്ലോ പറഞ്ഞത്, ഇങ്ങനെയാണ്. ഞാൻ അങ്ങനെ ആയിരിക്കില്ല പറഞ്ഞിട്ടുണ്ടാവുക, പറഞ്ഞ എനിക്കറിയാലോ എങ്ങനെയാണ് പറഞ്ഞതെന്ന്. അപ്പോൾ നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് കേൾക്കുക, എന്നതിന് ശേഷം പറയുക. അപ്പോൾ ഇത് നമുക്ക് ഈ പറഞ്ഞ ചെടികളൊക്കെ നമ്മൾ അല്ലെങ്കിൽ ഈ മരങ്ങളൊക്കെ നമുക്ക് വീടിന് ചുറ്റും നട്ടുപിടിപ്പിക്കാം. എന്നിരുന്നാലും കിഴക്ക് ഭാഗത്ത് സ്ഥാനം പ്ലാവിനാണ്. പ്ലാവ് കിഴക്ക് ഭാഗത്തും വടക്ക് ഭാഗത്തും നട്ടുപിടിപ്പിക്കാം. വടക്ക് ഭാഗത്ത് നട്ടുപിടിപ്പിക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ ഫലവൃക്ഷങ്ങൾ ഏതും വടക്ക് ഭാഗത്ത് നട്ടുപിടിപ്പിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ വളരെ നല്ലൊരു ഫലം തരുന്ന വൃക്ഷമാണ് പ്ലാവ്. ഇത് എപ്പോഴും ഇതിൻ്റെ സ്ഥാനം എന്ന് പറയുന്നത് കിഴക്കാണ്. നമുക്ക് എല്ലാ രീതിയിലുള്ള സൗഭാഗ്യങ്ങളും നമ്മളുടെ വീട്ടിലുള്ള എല്ലാ രീതിയിലുള്ള ദോഷങ്ങളൊക്കെ മാറുന്നതിന് പ്ലാവ് നമുക്ക് കിഴക്ക് ഭാഗത്ത് നട്ടുപിടിപ്പിക്കുന്നതാണ് നല്ലത്. അതുപോലെ തെക്ക് ഭാഗത്ത് കവുങ്ങ് നമുക്ക് തെക്ക് ഭാഗത്ത് നട്ടുപിടിപ്പിക്കാവുന്നതാണ്. പടിഞ്ഞാറ് തെങ്ങിനും വടക്ക് മാവിനും സ്ഥാനമുണ്ട്. വടക്ക് ഭാഗത്താണെങ്കിൽ നമുക്ക് ഫലവൃക്ഷം തരുന്ന മാവ് നമുക്ക് നട്ടുപിടിപ്പിക്കാവുന്നതാണ്. അതേസമയം ഇവയെല്ലാം വിപരീത സ്ഥാനങ്ങളിലോ മറ്റേതെങ്കിലും സ്ഥാനത്തോ വന്നാലും യാതൊരു ദോഷവും ഇല്ല. യോഗ്യമായ ഉത്തമ വൃക്ഷങ്ങൾ എവിടെ വെച്ചാലും ദോഷമില്ല എന്നുള്ളത് തന്നെയാണ് സാരം. അതുകൊണ്ട് തന്നെ നിങ്ങളിത് പ്രത്യേക ഒരു സ്ഥാനത്ത് നട്ടുപിടിപ്പിക്കണമെന്നില്ല. എന്നാൽ പ്രത്യേക സ്ഥാനത്ത് നട്ടുപിടിപ്പിക്കേണ്ട മരങ്ങളുണ്ട്. പേരാൽ വീടിന്റെ കിഴക്കു ഭാഗത്ത് മാത്രമേ നട്ടുപിടിപ്പിക്കാൻ പാടുള്ളൂ. തെക്ക് അത്തിയും പടിഞ്ഞാറ് അരയാലും വടക്ക് ഇത്തിയും മാത്രമേ വെച്ച് പിടിപ്പിക്കാവൂ. കാരണം ഇവയെ നാലെണ്ണത്തെയും നമ്മൾ നാൽപ്പാമരം എന്നാണ് വിളിക്കുന്നത്. ഈ നാൽപ്പാമരം എന്ന് പറയുന്ന ഈ വൃക്ഷങ്ങൾ വിപരീത ദിശയിൽ തെറ്റിക്കഴിഞ്ഞാൽ നമുക്ക് വളരെയധികം ദോഷം ഉണ്ടാകുമെന്നുള്ളതാണ്. അതായത് വിപരീത ദിശയിൽ, ഈ പറഞ്ഞ ദിശയിലല്ലാതെ ഇതും സ്ഥാനം മാറ്റി നട്ടാൽ വളരെയധികം ദോഷം നമുക്ക് സംഭവിക്കും എന്നുള്ളതാണ്. അതുപോലെ കുറച്ച് മരങ്ങൾ കൂടി നമ്മൾ പൊതുവായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന കുറച്ച് അല്ലെങ്കിൽ നട്ടുപിടിപ്പിക്കുന്ന കുറച്ച് മരങ്ങൾ കൂടി ഏതൊക്കെ ദിശയിൽ നട്ടുപിടിപ്പിക്കാം എന്നുള്ളത് കൂടി പറയാം. കിഴക്ക് പൂവരഞ്ഞി വെക്കാവുന്നതാണ്. തെക്ക് പുളി, പടിഞ്ഞാറ് ഏഴിലം പാല, വടക്ക് പുന്ന എന്നിവയൊക്കെ വളരെ ഉത്തമമായിട്ടുള്ളതാണ്. അതുപോലെ കൂവളം, കടുക്കമരം, നെല്ലി, ദേവദാരു, പ്ലാശ്, അശോകം, ചന്ദനം, വേങ്ങ, ചെമ്പകം, കരിങ്ങാലി ഇവയെല്ലാം വീടിൻ്റെ ഇരുവശങ്ങളിലായും ഇടതുവശം വലതുവശം നടാം. അതിന് ദിശ നോക്കേണ്ടതില്ല. നമ്മളുടെ വീടിൻ്റെ ദർശനം എങ്ങോട്ടാണോ എന്ന് നോക്കുക. അതിൻ്റെ നമ്മളുടെ വീടിൻ്റെ ഇടതുവശവും വലതുവശവുമായിട്ട്, ദർശനത്തിൻ്റെ ഇടതുവശവും വലതുവശവുമായിട്ട് നമുക്ക് നട്ടുപിടിപ്പിക്കാം. അതുപോലെ മുല്ല, പിച്ചകം, കനകാംബരം തുടങ്ങി പുഷ്പപ്രധാനമായ വീടിൻ്റെ ഏത് ഭാഗത്ത് വേണമെങ്കിലും നമുക്ക് നട്ടുവളർത്താവുന്നതാണ്. നമുക്ക് വെറ്റിലക്കൊടി, മുരിങ്ങ, കടപ്പിലാവ്, പൂള ഇങ്ങനെ തുടങ്ങിയ ബലമില്ലാത്ത മരങ്ങൾ വീടിന് നടുത്ത് വെക്കുന്നത് നല്ലതല്ല. അതായത് സർവസാര, അന്തർസാര, നിസ്സാര, ബഹിർസാര. അന്തസാര മരങ്ങൾ എന്ന് പറയുന്നത് തടിക്കുള്ളിൽ ബലം കാതലുള്ള പ്ലാവ്, മാവ് പോലെയുള്ള അന്തസാര വൃക്ഷങ്ങൾ, അതുപോലെ സർവസാര വൃക്ഷങ്ങൾ, പിന്നെ ബഹിർസാര വൃക്ഷങ്ങൾ, അതുപോലെ നിസ്സാര വൃക്ഷങ്ങൾ. അപ്പൊ ഇങ്ങനെ നാലായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. ഈ നാല് രീതിയിൽ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് വേണം നമ്മൾ മരങ്ങൾ നട്ടുപിടിപ്പിക്കുവാൻ. അതുപോലെ തന്നെ നമ്മളുടെ വീടിന് ചുറ്റും നമുക്ക് കമുങ്ങും മുല്ലയും നട്ടുപിടിപ്പിക്കുന്നത് വളരെ ഉത്തമമാണ്. ഇനി വേറെ ഒരു സൗഭാഗ്യം, അതായത് നമ്മുടെ എല്ലാ രീതിയിലുള്ള കഷ്ടപ്പാടുകളും തൂത്തെറിഞ്ഞ് നമ്മളുടെ വീട്ടിലേക്ക് സൗഭാഗ്യം കൊണ്ടുവരുന്ന ഒരു മരത്തെ പറ്റിയാണ് ഇനി പറയാൻ പോകുന്നത്. ഈ വൃക്ഷം വീട്ടിലെ കഷ്ടപ്പാടുകൾ ആകർഷിച്ച് കളയുകയും വീടിന്റെ ഭംഗി വർദ്ധിപ്പിക്കാൻ ചെടികൾക്ക് വളരെയധികം നമ്മളെ സഹായിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ലാത്ത കാര്യമാണ്. വാസ്തുശാസ്ത്രപ്രകാരം നമുക്ക് വീടുകളിൽ ദോഷം തരുന്ന ചെടികളും വൃക്ഷങ്ങളും അതുപോലെ നല്ലത് തരുന്ന ചെടികളും വൃക്ഷങ്ങളും ഒക്കെയുണ്ട്. അതുപോലെ ഹിന്ദു വേദങ്ങളിൽ വിവിധ വൃക്ഷങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. പൂജയ്ക്കും വീടിന്റെ അലങ്കാരത്തിനും ഒക്കെ ഉപയോഗിക്കാൻ പറ്റിയ ഒരു വൃക്ഷമാണ് അശോകമരം എന്ന് പറയുന്നത്. അശോകമരം റോഡരികിൽ അശോകമരങ്ങളുടെ നിരകൾ കാണാൻ നമുക്ക് സാധിക്കാറുണ്ട്. ഈ ചെടിക്ക് ചില വാസ്തു നിയമങ്ങളുണ്ട് എന്നുള്ളത് നമ്മൾ വളരെയധികം ഓർമ്മിക്കേണ്ട കാര്യമാണ്. നെഗറ്റിവിറ്റി, ഈ മരം നെഗറ്റീവ് എനർജി ഇല്ലാതാക്കുകയും ഇതിന് നിരവധി നല്ല പോസിറ്റീവ് വശങ്ങൾ ഉള്ള ഒരു മരമാണ് അശോകമരം എന്ന് പറയുന്നത്. അതുപോലെ ഈ മരം നിങ്ങളുടെ വീടിന് ചുറ്റും നട്ടുപിടിപ്പിച്ചാൽ നിങ്ങൾക്ക് ദുഃഖമോ കഷ്ടപ്പാടോ ദാരിദ്ര്യമോ ഉണ്ടാകില്ല എന്ന് മാത്രമല്ല, എല്ലാ രീതിയിലുള്ള മാനസിക പ്രയാസങ്ങളും സമ്മർദ്ദങ്ങളും ഒക്കെ ഈ അശോകവൃക്ഷം മാനസിക സമ്മർദ്ദങ്ങളും ഒക്കെ നമുക്ക് ഒഴിവാക്കി തരുമെന്നുള്ളതാണ്. കാരണം ഒരുപാട് പോസിറ്റീവ് എനർജിയുള്ള ഒരു വൃക്ഷമാണിത്. നമുക്ക് ഇത് നമ്മുടെ വീടിന് ചുറ്റുമുണ്ടെങ്കിൽ നമുക്ക് വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു മൈൻഡ് എപ്പോഴും ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. അതുപോലെ വീടിനുള്ളിൽ അശോക മരങ്ങൾ നടാൻ പാടില്ല. നമ്മൾ ചെടിച്ചട്ടിയിലായാലും ഒന്നും നമുക്ക് ഉള്ളിലേക്ക് ഇത് വെക്കാൻ പാടില്ല. എന്നാൽ വീടിൻ്റെ വാതിലിൻ്റെ ഇടതു മൂലയിൽ ഈ മരം വെക്കുന്നത് സമ്പത്ത് കൊണ്ടുവരും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. വീട് ഏത് ദർശനമായിക്കൊള്ളട്ടെ, നിങ്ങളുടെ വീട് നിൽക്കുന്ന ആ വീടിൻ്റെ വാതിലിൻ്റെ ഇടതുവശത്തായിട്ട് നിങ്ങൾക്ക് നട്ടുപിടിപ്പിക്കാം. വാതിലിൻ്റെ ഇടതുവശത്തായിട്ട് നട്ടു പിടിപ്പിച്ചു കഴിഞ്ഞാൽ വളരെയധികം സമ്പത്ത് നിങ്ങളുടെ വീട്ടിലേക്ക് ഒരു സമ്പത്ത് വർധനവുണ്ടാകും. അതുകൊണ്ട് തന്നെ അശോക മരത്തിന് ഇന്ന ഒരു സ്ഥാനം എന്നുമില്ല. പക്ഷേ നമ്മുടെ വീട്ടിലുള്ള എല്ലാ രീതിയിലുള്ള കഷ്ടപ്പാടുകളും നമുക്ക് തരണം ചെയ്തു പോകാനും പ്രയാസങ്ങൾ തരണം ചെയ്തു പോകാനുമൊക്കെ അശോക മരത്തിനൊരു പ്രത്യേക കഴിവുണ്ട്. ഇനി ഏതൊരു ശുഭകരമായ കാര്യത്തിനും അശോക ഇലകൾ ഉപയോഗിക്കുന്നു എന്നുള്ളത് വളരെ വാസ്തുവായിട്ടുള്ള ഒരു കാര്യമാണ്. ഇതിൻ്റെ ഇല നമുക്ക് പല രീതിയിലുള്ള കാര്യങ്ങൾക്ക് നമ്മൾ എടുക്കാറുണ്ട്. എന്നാൽ നിങ്ങളുടെ വീടിൻ്റെ ചുറ്റുഭാഗത്തും ഞാൻ ഈ പറഞ്ഞ ഒരു രീതിയിലും ഈ അശോകമരം നട്ടുപിടിപ്പിച്ചതിന് ശേഷം അതിൻ്റെ ഇല ഇറുത്തുകൊണ്ട് നിങ്ങൾക്ക് വെള്ളിയോ ചൊവ്വയോ ഇതിൻ്റെ ഇല ഇറുത്ത് നിങ്ങളുടെ വടക്ക് ഭാഗത്ത് റൂമാണോ എവിടെ വടക്ക് ഭാഗത്ത് വീടിൻ്റെ അകത്ത് നിങ്ങൾക്ക് ഈ ഇല സൂക്ഷിക്കാവുന്നതാണ്. അതായത് ഒരു വീട്ടിലേക്ക് കയറുമ്പോൾ വടക്ക് ഭാഗം നിങ്ങൾക്കറിയാമല്ലോ, ആ വടക്ക് ഭാഗത്ത് ഇത് മൂന്നോ നാലോ ഇല, എത്ര ഇല വേണമെങ്കിലും നിങ്ങൾക്ക് പറിച്ചു കൊണ്ടുവന്ന് വടക്ക് ഭാഗത്ത് സൂക്ഷിക്കുന്നത് സമ്പത്ത് വർദ്ധിക്കുന്നതിനും വളരെയധികം പോസിറ്റീവ് എനർജി വീട്ടിലുണ്ടാകുന്നതിനും സഹായിക്കും. എന്നതിന് ശേഷം ഉണങ്ങി പോകുമ്പോൾ അതെടുത്ത് കളഞ്ഞിട്ട് പുതിയ ഇല നിങ്ങൾക്ക് വെക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളത് മരങ്ങളെക്കുറിച്ച്. അപ്പോൾ അശോക മരം ഇന്ന ഒരു സ്ഥാനത്ത് എന്നില്ല, എവിടെ വേണമെങ്കിലും നട്ടുപിടിപ്പിക്കാം. സകല സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും തരുന്ന ഒരു വൃക്ഷമാണ് അശോകമരം. അപ്പോൾ നിങ്ങൾക്ക് ഇത് നട്ടൊന്ന് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.